രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിലേക്ക് narayaneeyamത്തിനായി കാത്തിരിക്കുന്നവരെ സ്വാഗതം. നമുക്ക് എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിയാകുമ്പോൾ narayaneeyam subscribe ചെയ്തവരുടെ കൈകളിലേക്ക് എത്തിയിരിക്കും. ഇപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് എന്ന് പറയുന്നത് പിന്നെ നാലാമത്തെ ദശകമാണ്, അഞ്ചാമത്തെ ശ്ലോകമാണ്, എപ്പിസോഡ് മുപ്പത്തഞ്ച്. ഇതിനു മുമ്പുള്ളത് അറിയണമെന്നുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. എല്ലാ ചൊവ്വാഴ്ചയും കൃഷ്ണന്റെ കാമുകി രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള കഥ അടുക്കിന് പറയുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും അഷ്ടപതി വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് സമ്പത്തിനൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ, ധനധാന്യത്തിന് പ്രശ്നമുണ്ടെങ്കിൽ അഷ്ടപതി കേൾക്കണം. അഷ്ടപതിയുടെ ഒരു പുസ്തകം വാങ്ങിച്ച് ചൊല്ലണം. ഇല്ലെങ്കിൽ അത് കേൾക്കുമ്പം അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ചൊല്ലിയാലും മതി. അർത്ഥമറിഞ്ഞ് പഠിച്ചത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ സർവ്വവിധ ഐശ്വര്യവും ഉണ്ടാകും, വീട്ടുകാർക്കിടയിൽ സ്നേഹം ഉണ്ടാകും. കാരണം പരസ്പരം സ്നേഹം ഉണ്ടാകണമെങ്കിൽ ധനം വേണം. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ആ ധനം ഭഗവാൻ തരും. എല്ലാ വെള്ളിയാഴ്ചയുമാണ് മോക്ഷം കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ഏത് കേട്ടിരിക്കണം? ധർമ്മപദം കേട്ട് അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണം. പ്രത്യേകിച്ചും അമ്മമാരൊക്കെ അത് വളരെ ശ്രദ്ധിക്കണം. ധർമ്മപദം കേട്ട് അതനുസരിച്ച് നിങ്ങൾ ജീവിക്കുക. പിന്നെ അഷ്ടാവക്ര ഗീതയുണ്ട്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഉണ്ട്. ഓരോ പിന്നെ ജ്യോതിഷമുണ്ട്. ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലങ്ങൾ, അതേ കണക്ക് തന്നെ ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലങ്ങൾ കേൾക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ നിശ്ചയമായി ഞാൻ പറയും. എൻ്റെ phone number nine six four five triple three triple nine. പക്ഷെ നിസ്സാര കാര്യങ്ങൾക്ക് വിളിക്കരുത്. പലരും ഈ മാസം എങ്ങനുണ്ട്, ഈ വർഷം എങ്ങനുണ്ട്, പൊതുവായിട്ടൊരു ഫലം പറയാമോ, പിന്നെ പൊരുത്തം നോക്കുക, അതൊക്കെ നിങ്ങൾ അടുത്തുള്ള ജ്യോത്സ്യൻ്റെ അടുത്ത് പോവുക. നിങ്ങൾക്ക് വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കുന്നില്ല, രോഗങ്ങൾ കൊണ്ട് വലയുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, വസ്തുക്കളൊക്കെ വിറ്റുപോകുന്നതിന്, അങ്ങനെയൊക്കെയുള്ള മാനസികമായ പ്രശ്നങ്ങൾ, ദാമ്പത്യ കലഹം, അത്യാദി കാര്യങ്ങൾ, അങ്ങനെ സീരിയസ് ആയ കാര്യങ്ങൾക്ക് വിളിക്കുക. കാരണം സമയം വളരെ കുറവാണ് എനിക്ക്. അപ്പോൾ പിന്നെ ഇതുകൂടാതെ ഒരിടത്തൊരിടത്തൊരു അച്ഛനുണ്ടായിരുന്നു എന്ന വീഡിയോ കേൾക്കണം. ഹേയ് അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ എന്ന വീഡിയോ കേൾക്കണം. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം നമോ നാരായണായ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്നു രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ ഇന്ന് narayaneeyam നാലാമത്തെ ദശകം അഞ്ചാമത്തെ ശ്ലോകം പാടിത്തരുന്നത് നിങ്ങൾക്ക് സുപരിചിതയും പ്രിയങ്കരിയുമായി മാറിയ കൃഷ്ണശ്രീയാണ്. കൃഷ്ണശ്രീ മ്യൂസിക് ടീച്ചറാണ്. ഓൺലൈനിലൂടെ സംഗീതം പഠിപ്പിക്കുന്ന ആളാണ്. ഫോറിൻ കൺട്രീസിൽ നിന്ന് വരെ കൃഷ്ണശ്രീയുടെ അടുത്ത് ആളുകൾ വന്ന് ഇത് അഭ്യസിക്കുന്നുണ്ട്. കൃഷ്ണശ്രീയുടെ ഫോൺ നമ്പർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൃഷ്ണശ്രീയുമായി ബന്ധപ്പെടണം. അപ്പോൾ കൃഷ്ണശ്രീ അതിമനോഹരമായി പാടിയിരിക്കുകയാണ് narayaneeyam, അതിൽ ലയിച്ചു പാടിയിരിക്കുകയാണ്. കേട്ടുകൊള്ളൂ. അതിനുശേഷം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്.
വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപു സുചിരശീലനാവശാത് ആശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാ.
അപ്പോൾ ഇനി നിങ്ങൾ കേട്ടുകൊള്ളൂ. എന്താണ്? വിസ്ഫുട അവയവഭേദ സുന്ദരം ത്വദ്വപു സുചിര ശീലനാവശാത് ആശ്രമം മനസ്സി ചിന്തയാമഹേ ധ്യാനയോഗ ധ്യാനയോഗ നിർത്താസ്ത്വദാശ്രയ. അർത്ഥം എഴുതിക്കൊള്ളൂ, നിങ്ങൾ നോട്ട്ബുക്കിനകത്ത് എഴുതിക്കൊള്ളൂ. വിസ്ഫുടം നല്ല പോലെ വ്യക്തമായി, വിസ്ഫുടം നല്ല പോലെ വ്യക്തമായി, അവയവഭേദ സുന്ദരം, അവയവ ഭേദ സുന്ദരം. അർത്ഥം എഴുതിക്കൊള്ളൂ. എല്ലാ അവയവങ്ങളും തെളിഞ്ഞ് ശോഭിക്കുന്ന, എല്ലാ അവയവങ്ങളും തെളിഞ്ഞ് ശോഭിക്കുന്ന. ത്വദ്വപു, അത് പിരിച്ചെഴുതിക്കോ. ത്വത് അധികം വപു, ത്വത് ത്വക്കിന്റെ തോ തക്കാളിയുടെ ത, ത്വത് അധികം വപു അങ്ങയുടെ ശരീരം, ത്വത് വപു അങ്ങയുടെ ശരീരം, വപുസ് ശരീരം. സുചിര, സുചിര ഒരുപാട് നാളത്തെ, സുചിര ഒരുപാട് നാളത്തെ, ദീർഘകാലത്തെ. ശീലനാവശത്, ശീലനാവശാതെന്ന് പറഞ്ഞ അഭ്യാസത്താൽ. അർത്ഥം എഴുതിക്കോ. ശീലനാവശാത് അഭ്യാസത്താൽ. ആശ്രമം, ആശ്രമം അനായാസമായി, വലിയ ബുദ്ധിമുട്ട് കൂടാതെ എന്നാണ് ആശ്രമം ബുദ്ധിമുട്ട് കൂടാതെ അനായാസമായി. മനസ്സി അർത്ഥം മനസ്സിൽ. ചിന്തയാമഹേ, ചിന്തയാമഹേ അർത്ഥം എഴുതിക്കോ. ഭാവന ചെയ്തു കൊള്ളാം. ചിന്തയാമഹേ ഭാവന ചെയ്തു കൊള്ളാം.
ധ്യാനയോഗ അർത്ഥം ധ്യാനയോഗത്തിൽ, ധ്യാനയോഗ നിരത, നിരത മുഴുകി, ധ്യാനയോഗത്തിൽ മുഴുകി. ത്വദാശ്രയ പിരിച്ചെഴുതുമ്പം ത്വത് അധികം ആശ്രയ, അങ്ങയെ ആശ്രയിച്ച്, ത്വദാശ്രയ അങ്ങയെ ആശ്രയിച്ച്. ഇതിൻ്റെ മൊത്തത്തിലുള്ള അർത്ഥം പറഞ്ഞു തന്നിട്ട് ഓരോ വരിയായിട്ടെടുത്ത് നമുക്ക് പഠിക്കാം. ഞങ്ങളുടെ ഒരേ ഒരാശ്രയം ഭഗവാനെ ശ്രീകൃഷ്ണ അങ്ങാണ്. അങ്ങനെ അങ്ങയെ ആശ്രയിച്ച് ഞങ്ങള് ധ്യാനയോഗത്തിൽ മുഴുകുന്നു. ധ്യാനത്തിൽ അങ്ങയുടെ അതീവ സുന്ദരമായ അവയവങ്ങള്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവയവങ്ങള് വളരെ വ്യക്തമായി ഞങ്ങൾ കാണുന്നു. ഞങ്ങളുടെ മുന്നിലതങ്ങനെ മിന്നിത്തിളങ്ങുന്നു. ഭഗവാനെ, ആ രൂപത്തെ ഞങ്ങൾ ഹൃദയത്തിൽ ധരിച്ചു കൊള്ളാം. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താന്ന് മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് ഭൂമിയിൽ പിറന്ന മനുഷ്യർക്ക് ഒരേ ഒരാശ്രയം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ ധ്യാനയോഗത്തിൽ മുഴുകുന്നു. അങ്ങനെ ധ്യാനയോഗത്തിൽ മുഴുകുമ്പോൾ ഭഗവാന്റെ ഓരോ അവയവങ്ങളും, ശിരസും കണ്ണും മൂക്കും നെഞ്ചും വനമാലയും കയ്യും, ഭഗവാന്റെ ഓരോ അവയവങ്ങൾ ഇങ്ങനെ തെളിഞ്ഞു വരും. ഓ ഭഗവാനേ, എന്തൊരു ചന്തമാണത്, എന്തു സുന്ദരമാണ് ആ അവയവങ്ങള്. ആ ഭഗവാനെ, ആ അവയവത്തെ ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കും. എന്നിട്ട് ഭഗവാനെ ശ്രീകൃഷ്ണ അങ്ങയെ ഞങ്ങൾ ധ്യാനിക്കും. ഇതാണ് ഈ ശ്ലോകത്തിന്റെ മൊത്തത്തിലുള്ള അർത്ഥം. ഇനി നമുക്ക് ഒന്നാമത്തെ വരി നോക്കാം. വിസ്ഫുടാവയവ ഭേദ സുന്ദരം. വിസ്ഫുട നല്ലപോലെ വ്യക്തമായി, അവയവ ഭേദ സുന്ദരം, എല്ലാ അവയവങ്ങളും വളരെ വ്യക്തമായി, ഭഗവാന്റെ എല്ലാ അവയവങ്ങളും. ഇത്രയുമാണ് ഒന്നാമത്തെ വരി. അപ്പോൾ ഒന്നാമത്തെ വരി മനസ്സിൽ പതിപ്പിക്കണം. വിസ്ഫുടം, വിസ്ഫുടം എന്ന് പറഞ്ഞാൽ നല്ല സ്ഫുടം, നല്ല വ്യക്തമായിട്ട്. അവയവ, ഭഗവാന്റെ ഓരോ അവയവങ്ങളും ഭേദസുന്ദരം, എത്ര മനോഹരമായി ഇരിക്കുന്നു. അതായത് ഭഗവാനെ ഞങ്ങള് ധ്യാനത്തിൽ മുഴുകുമ്പോൾ വളരെ വ്യക്തമായിട്ട് ഭഗവാന്റെ ഓരോ അവയവങ്ങളും ഞങ്ങളുടെ ഹൃദയത്തിൽ തെളിഞ്ഞു വരും. എൻ്റെ ഗുരുവായൂരപ്പാ, ഗുരുവായൂരപ്പനെ അങ്ങനെ അങ്ങോട്ട് ധ്യാനിക്കുക. അങ്ങനെ ധ്യാനിക്കുന്ന അവസരത്തില് ഭഗവാന്റെ പീലി ചുരുൾമുടി ഇങ്ങനെ തെളിഞ്ഞു വരും. അതിൻ്റെ പിന്നാലെ നീല തിരുവുടല്, ഹാ, പിന്നെ നെറ്റിയിലുള്ള ഗോപിക്കുറി എന്ത് രസമാണ്, ആലോചിച്ചു നോക്കേ. ഭഗവാന്റെ പീലി ചുരുൾമുടി, നീല നിറത്തിലുള്ള ഉടല് ശരീരം, നെറ്റിയിൽ ധരിച്ചിരിക്കുന്ന ഗോപിക്കുറി, പിന്നെയോ മകര കുണ്ടലങ്ങളിട്ട കാതുകൾ. ആ മകര കുണ്ടലത്തിന്റെ രത്നത്തിന്റെ ശോഭയിലങ്ങനെ തിളങ്ങുകയാണ്. അങ്ങനെ മാ അതുമാത്രമോ, അതീവ സുന്ദരമായ നെറ്റിത്തടം ഭഗവാന്റെ. പിന്നെ ഭഗവാന്റെ കണ്ണുകൾ പ്രശസ്തമാണല്ലോ, കരുണ കരകവിഞ്ഞൊഴുകുന്ന കണ്ണുകൾ. പക്ഷി മൃഗാദികളെപ്പോലും സ്നേഹിക്കുന്ന ഭഗവാൻ, പശുക്കളെ മേയ്ക്കാൻ ഒരു മടിയും കാണിക്കാത്ത ഭഗവാൻ, പശുക്കളെ കുളിപ്പിക്കുന്നതിനും അവരോട് സ്നേഹത്തിൽ പോലും വർത്തമാനം പറയുന്നതിനും മനസ്സ് കാണിക്കുന്ന ഭഗവാൻ. ആ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കരുണ കവിയുന്ന കണ്ണുകള്. പിന്നെയോ ചെന്താമരപ്പൂ തൂക്കത്തില്ലേ ഭഗവാന്റെ കവിൾത്തടം കണ്ടാൽ? അതല്ലേ ഗോപികമാരെല്ലാം ആകർഷിച്ചത്. സാക്ഷാൽ രാധാറാണിയും എന്താണ് കവിൾത്തടം നല്ല ചുമ ചുമ ചുമന്നിരിക്കുകയാണ് ഭഗവാന്റത്. താമരപ്പൂ പോലും തോറ്റുപോകും. പിന്നെ അതിമനോഹരമായ കൈ, അതിലങ്ങനെ ഓടക്കുഴലിരിക്കുകയാണ്. അല്ലേ, ഭഗവാന്റെ നിപ്പ് തന്നെ അങ്ങനല്ലേ, കാലൊക്കെ പിണച്ചു വെച്ച് ഓടക്കുഴലുമേന്തി നിൽക്കുന്ന ഭഗവാന്റെ മൃദുവായ കൈത്തടങ്ങള്. പിന്നെ ഭഗവാന്റെ കണ്ഠം, കൗസ്തുഭരത്നം തിളങ്ങുന്ന കണ്ഠം, അതാണ് കൗസ്തുഭം, കൗസ്തുഭരത്നം തിളങ്ങുന്ന കഴുത്ത്. പിന്നെ വനമാല മയങ്ങുന്ന നെഞ്ച്, ഹോ, പിന്നെ സ്വർണ്ണ വളയിട്ട ഭഗവാന്റെ കൈത്തണ്ട. തീരുന്നില്ല, മഞ്ഞ പട്ടുടയാട, ആ മഞ്ഞ പട്ടുടയാടയിൽ പൊതിഞ്ഞ അരക്കെട്ട്, ഭഗവാന്റെ അരക്കെട്ടങ്ങനെ മഞ്ഞപ്പട്ടിലങ്ങനെ വിളങ്ങുകയാണ്. പിന്നെയോ ആ മഞ്ഞപ്പട്ടിൻ്റെ പുറത്ത് അതിമനോഹരമായ മുത്തുകൾ കൊണ്ട് തിളങ്ങുന്ന പരഞ്ഞാണം. പിന്നെ ഭഗവാന്റെ സ്വർണ്ണ ചെലങ്ക അണിഞ്ഞ കാൽവണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരും. ഓ ഭഗവാനേ കൃഷ്ണ, അതിസുന്ദരം അതിസുന്ദരമാ രൂപം. നിന്റെ പീലി ചുരുൾമുടി, നിന്റെ ആ നെറ്റിയിലെ ഗോപിക്കുറി, നിന്റെ നീല വപുസ്, നിന്റെ മകരകുണ്ടലമിട്ട കാത്, നെറ്റിത്തടം, കരുണ വഴിയുന്ന കണ്ണ്, ചെന്താമര തൂക്കുന്ന കവിള്, ഓടക്കുഴലേന്തുന്ന കയ്യ്, കൗസ്തുഭരത്നത്തിന്റെ ശോഭയിൽ തിളങ്ങുന്ന കണ്ഠം, വനമാല വനമാല മയങ്ങുന്ന നെഞ്ച്, മഞ്ഞ പട്ടുടയാടയിൽ പൊതിഞ്ഞ അരക്കെട്ട്, അണിമുത്ത് തിളങ്ങുന്ന അരഞ്ഞാണം, സ്വർണ്ണ ചിലങ്കയണിഞ്ഞ കാൽവണ്ണ. ആ ഭഗവാനേ, എന്താണ് എന്താണ് ഭഗവാനേ ഇത്ര സുന്ദരനായ ആരുണ്ട്? നമ്മുടെ കള്ളക്കണ്ണനെ പോലെ ഇത്ര സുന്ദരമായത് ആരുണ്ട്? സ്ത്രീകളുടെ മാത്രമല്ല പുരുഷന്റെ ഹൃദയവും ഒന്നോടെ കവർന്നെടുക്കുന്ന കള്ളക്കണ്ണാ, ധ്യാനയോഗത്തിൽ ആ രൂപം ഞങ്ങൾ മനസ്സിൽ ഉറപ്പിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ വരിയിലേക്ക് കടക്കാം. എന്താണ്? ത്വദ്വപു സുചിരശീലനാവശാത്. ത്വത് അബു പിരിച്ചെഴുതുമ്പോ ത്വത് അധികം വപു, ഭഗവാന്റെ ശരീരം. ത്വദ്വപു എന്ന് പറഞ്ഞ ഭഗവാന്റെ ശരീരം, അത് ത്വത് അധികം വപുസാണ്, വപു. എന്നിട്ടോ സുചിര, സുചിര ഒരുപാട് കാലത്തെ, ശീലനാവശാത് ഭഗവാന്റെ രൂപം മനസ്സിൽ ഉറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നാളത്തെ അഭ്യാസം വേണമെന്നാണ് രണ്ടാമത്തെ വരിയിൽ പറയുന്നത്. നമ്മൾ ധ്യാനിക്കുമ്പോൾ ആദ്യം ഭഗവാന്റെ മുഴുവൻ രൂപവും മനസ്സിൽ തെളിയാൻ പാടാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? ആ ഭഗവാന്റെ ഓരോ രൂപങ്ങളായി നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും. പക്ഷേ ഭഗവാന്റെ മുഴുവൻ രൂപവും ഹൃദയത്തിൽ പതിപ്പിക്കാൻ ദീർഘകാലത്തെ പരിശീലനം വേണം. അതിന് അഷ്ടാംഗ യോഗത്തിലെ ധ്യാനം അഭ്യസിക്കണമെന്നാണ് കവി പറയുന്നത്. അതിനുള്ള എളുപ്പ വഴി കവി പറയുന്നുണ്ട്, ശ്രദ്ധിച്ചു കേട്ടോണം. ഭഗവാന്റെ ഞാൻ നേരത്തെ വർണ്ണിച്ച രൂപം ഒന്നായി മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ പാടാ. അപ്പൊ കവി പറയുകയാണ് ഓരോരോ രൂപമായിട്ട് ഉറപ്പിക്കാൻ. ആദ്യം പീലി ചുരുൾമുടി മാത്രം സങ്കല്പിക്കുക. അതൊരുവിധം ഉറച്ചു കഴിയുമ്പോൾ ഭഗവാന്റെ നെറ്റിത്തടവും ഗോപിക്കുറിയും സങ്കല്പിക്കുക. അത് ഉറച്ചു കഴിയുമ്പോൾ മകരകുണ്ടലങ്ങള്. അങ്ങനെ ഭഗവാന്റെ ഓരോരോ അവയവങ്ങളായി സങ്കല്പിച്ച് അതിനുശേഷം കുറേ നാളത്തെ അഭ്യാസത്തിന് ശേഷം ഭഗവാന്റെ പൂർണ്ണ രൂപം മനസ്സിൽ ഉറപ്പിക്കാമെന്നാണ് ഈ വരിയിൽ പറയുന്നത്. മൂന്നാമത്തെ വരിയിലേക്ക് വരാം. അശ്രമം മനസ്സി ചിന്തയാമഹേ. അശ്രമം എന്ന് പറഞ്ഞാൽ എളുപ്പത്തില്, അനായാസം, പരിശ്രമം കൂടാതെ, മനസ്സി നമ്മുടെ മനസ്സിൽ, ചിന്തയാമഹേ ചിന്തിച്ചു കൊള്ളാം. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നേരത്തെ വരിയുടെ ആവർത്തനമാണ്. ഭഗവാനെ, ഭഗവാന്റെ ഓരോരോ രൂപം, അതായത് ഭഗവാന്റെ സുന്ദരമായ രൂപത്തിന്റെ ഓരോ ഭാഗങ്ങള്. ആദ്യം ഞങ്ങൾ പീലി തിരുമുടി, അത് മനസ്സിൽ ഉറച്ചു കഴിയുമ്പം നെറ്റി, അത് ഉറച്ചു കഴിയുമ്പം കവിൾത്തടം, പിന്നെ മകരകുണ്ഡലങ്ങള്, പിന്നെ കഴുത്തില് വനമാല, പിന്നെ മഞ്ഞപ്പട്ടുടുത്ത അരക്കെട്ട്, അതേ കണക്ക് തന്നെ അതിലെ മുത്തുകൊണ്ടുള്ള അരഞ്ഞാണം, അങ്ങനെ സ്വർണ്ണ ചിലങ്ക, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഭഗവാനെ ഞങ്ങൾ ധ്യാനിച്ച് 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 ഒടുവിൽ ഭഗവാന്റെ സുന്ദരമായ രൂപം അതായത് പദവാ ഭഗവാന്റെ കേശാദിപാദ രൂപം അത് ഞങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു കൊള്ളാം. അത്രയും പറഞ്ഞിട്ട് കവി ഒരു കാര്യവും കൂടെ പറയുന്നുണ്ട്. ഇത് അനായാസമായി ഉറയ്ക്കണമെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൃപ വേണം. ഭഗവാനോട് പറയണം, ഭഗവാനെ ഞാൻ അങ്ങയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്, എനിക്ക് അങ്ങല്ലാതൊരാശ്രയമില്ല ഭഗവാനെ, അങ്ങയുടെ രൂപം എൻ്റെ ഉള്ളിൽ ഉറയ്ക്കാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. ഞാൻ എപ്പോഴും പറയൂ അമ്മമാരോട്, നിങ്ങൾ ഈ പാണ്ഡിത്യ കസർത്തൊന്നും കണ്ട് പേടിക്കണ്ട. ഇത് ഭട്ടതിരിപ്പാട് ഭഗവാനെ കിട്ടാനുള്ള ജ്ഞാനവഴി പറഞ്ഞു തരുന്നേ ഉള്ളൂ. എൻ്റെ അമ്മമാരെ, കൃഷ്ണൻ അതൊന്നും അല്ല പ്രശ്നം, കൃഷ്ണന് ഭക്തിയാണ്. അമ്മമാരിങ്ങനെ വിചാരിച്ചാ മതി, എൻ്റെ കൃഷ്ണ, എൻ്റെ ഉണ്ണിക്കണ്ണ, അമ്മയ്ക്കാരാ മോനേ ഉള്ളത്, അമ്മ നിന്നെ മാത്രം ആശ്രയിക്കുന്നു മോനേ കൃഷ്ണ ഉണ്ണിക്കണ്ണ, അങ്ങയുടെ രൂപം എൻ്റെ മനസ്സിൽ തെളിയാൻ അനുവദിക്കണേ, അതിന് കൃപയുണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചാൽ ഭട്ടതിരിപ്പാട് പോലെ പറയുന്നത് പോലെ ആദ്യം പീലിത്തിരുമുടി, പിന്നെ കണ്ണ് മനസ്സിൽ ഉറപ്പിച്ചു, പിന്നെ നെറ്റി ഉറപ്പിച്ചു, അതിൻ്റെ ഒന്നും കാര്യമില്ല. ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ അരക്ഷണം ഓടൻ ആ മനോഹരമായ രൂപം, ചൈതന്യം തുളുമ്പുന്ന രൂപം നമ്മുടെ മനസ്സിൽ തെളിയും. അതുകൊണ്ട് അമ്മമാരും അച്ഛന്മാരും ഇത് കേൾക്കുന്ന ഓരോരുത്തരും ഇന്ന് തൊട്ട് പ്രാർത്ഥിക്കുക, കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ ഭക്തവത്സല ഹാപത് ബാന്ധവ, ഞങ്ങൾക്ക് വേറെ ആരുമില്ലേ ഭഗവാനെ, ഞങ്ങൾ അവിടുത്തെ ആശ്രയിക്കുന്നു, അവിടുത്തെ തിരുവുടൽ ഹൃദയത്തിൽ വിളങ്ങുവാൻ അനുഗ്രഹിക്കണേ കണ്ണാ. ഇനി നമുക്ക് അവസാനത്തെ വരിയിലേക്ക് വരാം. എന്താ പറഞ്ഞിരിക്കുന്നത്? ധ്യാനയോഗ നിരതാസ്ത്വദാശ്രയ. ധ്യാനയോഗ, ധ്യാനയോഗത്തിൽ നിരത, നിരത മുഴുകി, ത്വദാശ്രയ പിരിച്ചെഴുതിയാൽ ത്വത്തധികം ആശ്രയ, അങ്ങയെ ആശ്രയിച്ച്. അതായത് ഭഗവാനെ അങ്ങയെ മാത്രം ഞങ്ങൾ ആശ്രയിക്കുന്നു. അങ്ങനെയുള്ള ഞങ്ങൾ ധ്യാനയോഗത്തിൽ മുഴുകിയിരിക്കുമ്പോൾ അങ്ങയുടെ രൂപം ഞങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരും. ആ രൂപത്തെ ഞങ്ങൾ പ്രതിഷ്ഠിച്ചു കൊള്ളാം. ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നത് അഷ്ടാംഗ യോഗത്തിലെ ഏഴാമത്തെ അംഗമായ ധ്യാനം. അഷ്ടാംഗം എന്ന് പറഞ്ഞാൽ എട്ടംഗങ്ങൾ, അതിനകത്ത് ഏഴാമത്തെ അംഗമാണ് ആരെന്ന് പറയുന്നത് ധ്യാനം. എന്താണ് യോഗസൂത്രത്തിൽ പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? തത്ര പ്രത്യൈക താനധാധ്യാനം.
അതാണ് തത്ര പ്രത്യൈക താനതാ ധ്യാനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ മനസ്സിലേക്ക്, ശ്രദ്ധിച്ചോട്ടോ, എന്ന് പറഞ്ഞാൽ അർത്ഥം നമ്മളുടെ മനസ്സിലേക്ക് നമ്മൾ ഭഗവാനെ ധ്യാനിക്കാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായും തെളിയത്തില്ല. അവ്യക്തമായിട്ട് ഏതെങ്കിലും ഒരു രൂപം നമുക്ക് വരും. പക്ഷേ നമ്മൾ നിരന്തരം ധ്യാനിക്കുമ്പോൾ ഈ അവ്യക്തമായ രൂപം തെളിഞ്ഞ് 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 വരും. അങ്ങനെ ഒരു ദിവസം പൂർണ്ണമായും അങ്ങ് തെളിഞ്ഞു വരും. അങ്ങനെ ആദ്യം പതുക്കെ പതുക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് ഓരോ ഭാഗങ്ങളായിട്ട് വന്ന് വന്ന് ആദ്യം ചിലപ്പം നമ്മൾ കൃഷ്ണനെ ധ്യാനിക്കുമ്പോൾ നമുക്ക് ആ മുഖമായിരിക്കും ഓർമ്മ വരുന്നത്, അല്ലെങ്കിൽ ഓടക്കുഴലായിരിക്കാം, അല്ലെങ്കിൽ വനമാലയായിരിക്കാം, അല്ലെങ്കിൽ മഞ്ഞപ്പട്ടായിരിക്കാം. അങ്ങനെ ക്രമേണ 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 ആ രൂപം മുഴുവൻ തെളിഞ്ഞു വരും. അങ്ങനെ തെളിഞ്ഞു വരുന്ന രൂപത്തെ ഹൃദയത്തിലങ്ങ് പ്രതിഷ്ഠിക്കും. പ്രതിഷ്ഠിച്ചതിന് ശേഷം ചുറ്റുപാടും നടക്കുന്ന യാതൊന്നിലും ശ്രദ്ധിക്കാതെ നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച ഭഗവാന്റെ ദിവ്യരൂപത്തിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കും. ഇതിനെയാണ് ധ്യാനം എന്ന് യോഗ സൂത്രകാരൻ പറയുന്നത്. അതായത് നമ്മുടെ മുന്നിൽ ഒരാളിരുന്നാൽ അയാളുടെ പൂർണ്ണ രൂപം നമ്മുടെ മുന്നിലുണ്ടെങ്കിലും അയാളുടെ ആ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമായിരിക്കും പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നത്. കൂടുതലും അത് മുഖമാണ്. നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നു, എൻ്റെ ശരീരത്തിൻ്റെ ഏതാണ്ട് പകുതി ഭാഗം വരെ കാണാം. പക്ഷേ നിങ്ങൾ ശ്രദ്ധ ചെലുത്തുന്നത് ചിലപ്പോൾ എൻ്റെ മുഖത്തേക്കായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ കൈകളിലേക്കായിരിക്കാം. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്താണ്. ശ്രദ്ധിക്കുക, നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നു. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നാൽ തള്ളൊക്കെ കൊണ്ട് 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 നമ്മളിങ്ങനെ വരുമ്പം ഭഗവാന്റെ സുന്ദര രൂപം അണിയിച്ചൊരുക്കുന്നു. ആ രൂപം മൊത്തം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ നമ്മളുടെ ശ്രദ്ധ മുഴുവൻ ഭഗവാന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്കായിരിക്കും. പലപ്പോഴും എനിക്കാണെങ്കിൽ ഭഗവാന്റെ ആ മുഖമാണ്. ഞാൻ ആദ്യം പൂർണ്ണമായിട്ടൊന്ന് കണ്ടിട്ട് പിന്നെ ആ മുഖം മാത്രം. അപ്പോൾ ഒരു ഭാഗം മാത്രമാണ് നമുക്ക് ആദ്യം തെളിഞ്ഞു വരുന്നത്. അതിന് കവി പറയുകയാണ്, ഈ ഒരു ഭാഗം മാത്രം തെളിഞ്ഞു വരുന്നതിൻ്റെ കൂടെ ഭഗവാന്റെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളും തെളിഞ്ഞ് പൂർണ്ണ രൂപം തെളിയാനുള്ള മാർഗം ഭഗവാനെ ആശ്രയിക്കുക. ഭഗവാന്റെ കൃപ കിട്ടിയാൽ മാത്രമേ നമ്മുടെ ഉള്ളിൽ പൂർണ്ണ രൂപം വരൂ. അപ്പം നിങ്ങൾ പറയണമെന്ന് ഞാൻ നേരത്തെ വരിയിൽ പറഞ്ഞതുപോലെ, കൃഷ്ണ ഗുരുവായൂരപ്പ അങ്ങയുടെ പാദങ്ങളിൽ ആശ്രയിക്കുന്നു, കൈവിടരുതേ. അങ്ങയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ അങ്ങയുടെ പൂർണ്ണ രൂപം തെളിഞ്ഞു വരികയുള്ളൂ. അതുകൊണ്ട് കൃഷ്ണ അനുഗ്രഹിക്കണേ എന്ന് പറയുക. അപ്പോൾ അത് ഭക്തിയോഗമായി. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ അമ്മമാരെ, നിങ്ങൾ യോഗസൂത്രവും നോക്കണ്ട, ധ്യാനവും നോക്കണ്ട, ഒന്നും നോക്കണ്ട. ഭഗവാനേ രാധാവല്ലഭ നാരായണ, നിന്നെ ആശ്രയിച്ചിരിക്കുന്നു. നിന്റെ രൂപം പൂർണ്ണമായും ഹൃദയത്തിൽ തെളിയാൻ അനുഗ്രഹിക്കണേ നാരായണ നാരായണ നാരായണ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.